Hello guys, welcome back to my YouTube channel. അപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് പറയാനാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ലക്ഷ്മി എവിക്റ്റ് ആയിട്ടുണ്ട്. ആൻഡ് കുറേ ആൾക്കാർ ലക്ഷ്മിയുടെ എവിക്ഷൻ എന്ന് പറയുന്ന അൺഫെയർ ആണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ബട്ട് I don't feel, പക്ഷേ പുള്ളിക്കാരി എന്താണ് ഇത്രയും ദിവസം നിന്നല്ലോ എന്നുള്ളൊരു സാധനമാണ്. ആൻഡ് പേഴ്സണലി എനിക്കിപ്പോൾ ഒരു 10 കണ്ടസ്റ്റൻ്റ് ഉള്ളതിൽ ഒട്ടും താല്പര്യമില്ലാത്തൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ് Lakshmi. I am so happy she's evicted. ആളെ എവിക്റ്റ് ആയാലും എനിക്ക് ഹാപ്പി ആയത്. കാരണം ലക്ഷ്മി അവിടെ ആ ഒരു ഹൗസിൽ വന്നിട്ട് ആകപ്പാടെ നമുക്ക് ഒരു കണ്ടന്റ് മാത്രമേ വന്നിട്ടുള്ളൂ. ആ ഒരു കണ്ടന്റാണ് പുള്ളിക്കാർക്ക് ഭയങ്കര ഹൈപ്പ് എത്തിയതും ഇത്രയും ദിവസം പുള്ളിക്കാരി അവിടെ സസ്റ്റെയിൻ ചെയ്യാനായിട്ടുള്ളൊരു കാര്യം. അതായത് ഫസ്റ്റ് ഡേ വന്നപ്പോൾ തന്നെ LGBTനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ആദില നൂറൈനെ പോലെയുള്ള ആൾക്കാരെ വീട്ടിൽ കയറ്റത്തില്ല, അങ്ങനത്തെ ഒരു രീതിയിൽ പുള്ളിക്കാരി സംസാരിച്ചു. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പം അത് സംസാരിച്ചു. അപ്പം ലാലേട്ടൻ വന്നപ്പോഴും ഈ കാര്യം ചോദിച്ചപ്പോൾ പുള്ളിക്കാരി യെസ് എന്ന് പറഞ്ഞ ആ ഒരു യെസ്സിലാണ് അവളുടെ ലൈഫ് മാറിയതും, അതായത് അവിടെ ഇത്രയും ദിവസം നിൽക്കാനുള്ളതും. ആൻഡ് ഓൾസോ നമുക്ക് ഇൻസ്റ്റഗ്രാം ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വളരെ സബ്സ്ക്രൈബേഴ്സ് ഫോളോവേഴ്സ് കുറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റഗ്രാം ചാനലായിരുന്നു പുള്ളിക്കാരിയുടെ ഇൻസ്റ്റഗ്രാം ആയിരുന്നു. അപ്പോൾ പക്ഷേ ആ ഒരു യെസ്സിന് ശേഷം അതിൽ വന്ന സബ്സ്ക്രൈബേഴ്സും സോറി ഫോളോവേഴ്സും, എനിക്ക് സബ്സ്ക്രൈബേഴ്സും തമ്മിൽ മാറിപ്പോ, അതിൽ വന്ന ഫോളോവേഴ്സും ആ ഒരു ഫോളോവേഴ്സിൻ്റെ എണ്ണവും ഒക്കെ ഭയങ്കര കൂടുതലാണ്. അത് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്താൽ അറിയാം. സോ ആൻഡ് ഓൾസോ റിയാസ് വന്നപ്പോൾ പുള്ളിക്കാരൻ എന്ന് പറയുമ്പം LGBTനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ബാക്കിയുള്ള LGBT ആണ് അങ്ങനെ അങ്ങനെ അതിനെ മാത്രം സംസാരിക്കുന്നതും. പിന്നെ കുറേ ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വലിയ സംഭവമാണ്, അങ്ങനെ പുള്ളിക്കാരനെ ആരും അടിച്ച് നിൽക്കത്തില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ആ പുള്ളീനെ മാത്രം എന്താണ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് പുള്ളിക്കാരനെതിരെ നിന്നപ്പോഴാണ് ലക്ഷ്മിക്ക് ഇത്രയും ദിവസം അവിടെ നിൽക്കാനായിട്ടുള്ളൊരു സാധനം കിട്ടിയത്. അതല്ലാതെ അതൊഴിച്ച് വേറെ ഒരു കണ്ടന്റും പുള്ളിക്കാരി തരുന്നില്ല. സോ ഞാൻ ലക്ഷ്മി പറഞ്ഞതിനോട് ഞാൻ ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയല്ല, ഞാൻ അതിനെ അംഗീകരിക്കുന്ന ഒരാളല്ല. കാരണം LGBT വീട്ടിൽ കയറ്റില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഇപ്പം നമുക്ക് ഒരു പെണ്ണിനെയാണ് നമുക്ക് ഇഷ്ടമെങ്കിൽ, അങ്ങനെ ഒരു മൈൻഡാണ് നമുക്കെങ്കിൽ നമ്മളത് അതിന് പിന്നാലെ പോകും. ബട്ട് നമ്മളിപ്പോൾ നോർമലായിട്ട് ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ട് ഓക്കെ ഫൈൻ, നമുക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യാം. സോ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. പിന്നീട് വന്ന ലക്ഷ്മിയുടെ ഓരോ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റേ ഒരു കയറിൻ്റെ ടാസ്ക് വന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് സാബുമോൻ ജയിക്കണം എന്ന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആര്യൻ പോയപ്പോഴത്തേക്ക്, അതായത് നമ്മുടെ സാബുമോൻ ക്യാപ്റ്റനായിട്ടുള്ള ടാസ്ക്. അപ്പോൾ ആ പുള്ളി എന്നാ ആര്യൻ ഔട്ടായപ്പം you are a loser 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 എന്ന് പറഞ്ഞിട്ട് പുറകെ നടന്ന് വിളിച്ചോണ്ടിരിക്കും. ഇവൾക്ക് ആ ഒരു ടാസ്ക് പോലും എന്താ പറയുക പെർഫോം ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല. ബട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് അതെനിക്ക് വളരെ എന്താ പറയുക, അതാണ്. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ട് ഒട്ടും നിലപാടില്ല എന്ന്, പുള്ളിക്കാരിക്ക് ഒട്ടും നിലപാടില്ല എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഒരു LGBTനെ സപ്പോർട്ട് ചെയ്യാതെ അത്രയും നിന്നിട്ട് അതിന് ശേഷം പുള്ളിക്കാരി അത് മാറ്റി പറയുന്നുണ്ട്. അതൊക്കെ. ആൻഡ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള എപ്പിസോഡിൽ നിങ്ങൾക്കറിയാം, അനീഷിനോട് പറയുന്നുണ്ട് തൈര് കുടിച്ചപ്പോൾ ഇതെല്ലാവർക്കും കൂടെ കഴിക്കേണ്ടതാ. അതിനു മുന്നേ അനീഷിനോട് പറയുന്നുണ്ട് അത് കേടായിട്ടുള്ള തൈരാണ്, അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറിന് പ്രശ്നമാവും. ആദില നൂറ പറയുന്നുണ്ട് അതെന്താണ് പുള്ളിക്കാരൻ കഴിച്ചോട്ടെ, അതിനിപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ നേരെ സ്റ്റാൻഡ് മാറ്റാണ്, അത് അവിടെയുള്ള എല്ലാവർക്കും വേണ്ടി കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാ, അപ്പോൾ അനീഷ് മാത്രം കഴിച്ചാൽ മതിയോ എന്നുള്ളത്. അങ്ങനെ അത് ആ ഒരു കാര്യം. പിന്നെ അനീഷിനോട് പറയുന്നുണ്ട് ഇവിടെ എന്താ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണോ, നെവിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇവിടെ എന്താ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണോ, ഫുഡൊന്നും കഴിക്കാൻ വേണ്ടി അല്ല ഇവിടെ വന്നിട്ടുള്ളത്. എന്നിട്ട് ഇവള് ഇന്നലെ ഒരു ടാസ്കിനകത്ത് പറയുന്നുണ്ട്, അതായത് ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തും ചെയ്യൂന്ന്. അങ്ങനെയാണ് ആദിലേൻ്റെ പ്രാങ്ക് എവിക്ഷന് വേണ്ടിയിട്ട് പുള്ളിക്കാരി ഹെൽപ്പ് ചെയ്തത്. സോ അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു, എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ് പുള്ളിക്കാരീൻ്റെ ഗെയിമാണെങ്കിലും. ഗെയിമൊന്നും കളിക്കുന്നില്ല, അത് വേറെ കാര്യം. ആദ്യം തന്ന ആ ഒരു കണ്ടൻ്റാണ്, അത് സപ്പോർട്ട് ചെയ്തു. സോ I felt like, എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇതൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഫെയർ ആയിട്ടുള്ളൊരു എവിക്ഷൻ ആയിരുന്നു. ജിസയിലൊക്കെ ഈ രണ്ടാഴ്ച നിന്നിരുന്ന ഓക്കെ ആയിരുന്നു, മോർ ദാൻ ഹർ എനിക്കങ്ങനെ ഫീൽ ചെയ്തു. സോ എന്തായാലും നല്ല ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷനാണ്. I am so totally satisfied and happy for this eviction. So എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും it's me Chanchal signing off. Bye.